എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan Samman നിധിയുടെ 22ാമത്തെ ഗഡുവിതരണമാണ് ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ 22ാമത്തെ ഗഡുവിതരണം ഫെബ്രുവരി മാസത്തോടു കൂടി തന്നെ എത്തുമെന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട അത്യാവശ്യമായ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ 21ാമത്തെ ഗഡുവിതരണം മുടങ്ങിയിട്ടുള്ള കർഷകരെല്ലാവരും ekyc ചെയ്യണമെന്നുള്ളതാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ തുടക്ക സമയത്തൊക്കെ തന്നെ നമുക്ക് ekyc complete ചെയ്യാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ekyc പൂർണ്ണമായിട്ടും നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത്, നമുക്ക് ഇന്നെലിജിബിൾ ആയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. എന്തെങ്കിലുമൊക്കെ മിസ്മാച്ചുകൾ കണ്ടുകൊണ്ട് തന്നെയും ഇന്നെലിജിബിൾ ആക്കിയിട്ടുണ്ട്. PM Kisan Samman നിധിയിൽ നിന്നും നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കർഷകർ ചെയ്യേണ്ടത്, നിങ്ങളവിടെ അപ്ഡേറ്റ് ഫാർമർ ഇൻഫർമേഷൻ എന്നുള്ളതിനകത്ത് നമുക്കവിടെ എഡിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഐഡന്റിഫയർ വെരിഫിക്കേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടെ പേരും ആധാർ നമ്പരും അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു വെരിഫിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ചെയ്യണം. അതല്ല, നിങ്ങൾ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ എന്നുള്ളത് കൊടുത്തുകൊണ്ട് തന്നെ അത് അവിടെ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ലാൻഡ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് അവരാവശ്യപ്പെടുന്ന രേഖകൾ അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തുക വിതരണം ലഭിക്കുന്നതല്ല. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പുറത്താവും. നമ്മുടെ പേയ്മെൻറ്റ് ലിസ്റ്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും അത് തിരിച്ച് കയറാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ PFMS ആയിരുന്നു നമ്മുടെ പേയ്മെൻറ്റ്സ് എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നിലവിൽ ഇപ്പോൾ PFMS വർക്കാവുന്നില്ല. ആ ഒരു PFMS എന്നുള്ള സൈറ്റ് തന്നെ ഇപ്പോൾ നിർത്തി വെച്ചിട്ട് 4-5 മാസമാവുന്നു. ഇനിയിപ്പോൾ ആ ഒരു പേയ്മെൻറ്റുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരത് വിടുന്നത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പൂർണ്ണമായിട്ട് പരിശോധിച്ചുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതെല്ലാം നിങ്ങളവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. farmerid നിർബന്ധമായിട്ടും അപ്രൂവലായിരിക്കണം. farmerid ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തന്നെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ farmerid നിർബന്ധമായിട്ടും നിങ്ങൾ അപ്രൂവലാക്കി എടുത്തിട്ട് ശേഷം മാത്രം ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് കാണിക്കും. ഈ ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് നമ്മുടെ സൈറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, നമുക്കവിടെ farmerid approval ആകാത്തതുകൊണ്ടാണ്. ഇപ്പോൾ പലയിടത്തും ചെല്ലുമ്പോഴത്തേക്കും ഈ ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് കാണിക്കുമ്പോഴത്തേക്കും സൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടുന്നുണ്ട്. അതല്ല അവിടുത്തെ വിഷയം. farmerid approval ആയെങ്കിൽ മാത്രമേ ഈ ഒരു അപ്ഡേഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ലാൻഡ് വെരിഫിക്കേഷൻ not found എന്നുള്ളത് കാണിക്കുന്നത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ അപ്ഡേഷൻ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങളൊരു ബയോമെട്രിക്കൽ ekyc complete ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ നിങ്ങളുടെ ഫോണിലൂടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അതല്ല, അക്ഷയ CSC centre വഴി നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തോളുക. PM Kisan സമ്മാനത്തിന്റെ 22ാമത്തെ ഗഡുവിതരണം ഫെബ്രുവരി മാസം തന്നെയുണ്ട്. നമുക്കിപ്പോൾ 19-ാം തീയതിയാണ്. ഇപ്പോൾ ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാത്ത പക്ഷം നമുക്ക് പേയ്മെൻറ്റ് ലിസ്റ്റിൽ കയറില്ല. കയറിയില്ലെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ പേയ്മെൻറ്റ് മുടങ്ങുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസുകൾ പരിശോധിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഈ മാറ്റങ്ങളെല്ലാം തന്നെ അവിടെ വരുത്തുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.